നമസ്കാരം. Golden Face of South India twenty twenty four first runner up is Tresia Louis. ഈ വിജയം ചെറുതല്ല, ചരിത്ര വിജയമാണ്. ഒഴിവാക്കലുകളോടും അവഗണനകളോടും പോരാടിയാണ് അവൾ തന്റെ വഴി കണ്ടെത്തിയത്. ചെന്നൈ ഗിണ്ടി ഹിൽട്ടൺ ഹോട്ടലിൽ നടന്ന Golden Face of South India twenty twenty four മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായി ത്രേസ്യ മാറുമ്പോൾ അവൾ തല ഉയർത്തിപ്പിടിച്ചത് തന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് കൂടി വേണ്ടിയായിരുന്നു. ജീവിതത്തിലുടനീളം തനിക്ക് നേരിടേണ്ടി വന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് അവൾ എത്തിയത് അവളുടെ സ്വപ്നത്തിലേക്കാണ്. തിരുവനന്തപുരം പുല്ലുവിള സ്വദേശി ത്രേസ്യ ലൂയിസിന് മോഡലിംഗും ഫാഷൻ റാമ്പും ഇന്നലെ കണ്ടൊരു കുഞ്ഞു സ്വപ്നം മാത്രമല്ല, ചെറിയ പ്രായത്തിലെ അവളെ മുന്നോട്ട് നയിച്ച അവളുടെ വലിയ ലക്ഷ്യമാണ്. സ്കൂൾ യൂണിഫോമിൽ ടി വിയുടെ മുന്നിൽ അവൾ ഫാഷൻ മോഡലിനെ പോലെ റാമ്പ് വാക്ക് ചെയ്തു നടന്നു. ഒരു നാൾ താനും ഇതുപോലെ വർണ്ണ വെളിച്ചങ്ങൾക്കും ക്യാമറ ഫ്ലാഷുകൾക്കും ഇടയിലൂടെ താരമായി നടന്നു നീങ്ങുന്നത് കുഞ്ഞു ത്രേസ്യ സ്വപ്നം കണ്ടുറങ്ങി. തന്റെ സ്വപ്നങ്ങളിലേക്ക് പറക്കാൻ സ്വന്തമായൊരു വരുമാനം എന്നത് വളരെ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് ബിടെക്കിന് ശേഷം ത്രേസ്യ ചെന്നൈയിൽ മെഡിക്കൽ കോഡറായാണ് ജോലി ചെയ്തിരുന്നത്. എല്ലാ സാധാരണ മാതാപിതാക്കളെയും പോലെ മോഡലിംഗ് എന്നാൽ മോശപ്പെട്ട എന്തോ ആയാണ് അവളുടെ മാതാപിതാക്കളും വിചാരിച്ചിരുന്നത്. ആദ്യം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പോലും സാധിച്ചില്ല എന്നും ഇതിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാകുമെന്നുമാണ് അവർ ചോദിച്ചത് എന്നുമാണ് ത്രേസ്യ പറഞ്ഞത്. മൂന്ന് പെൺമക്കളിൽ രണ്ടാമത്തെ ആളാണ് ത്രേസ്യ. മക്കളെ വളർത്താനും പഠിപ്പിക്കാനും സ്റ്റെല്ല എന്ന അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. പതിയെ മോഡലിംഗിനെ കുറിച്ചും റാമ്പിനെ കുറിച്ചുമെല്ലാം അവരോട് ത്രേസ്യ പറഞ്ഞുകൊടുക്കുകയും അതിന്റെ സാധ്യതകളെക്കുറിച്ച് അവബോധമുണ്ടാക്കുകയും ചെയ്തു. എങ്കിലും പഠനം എന്നതായിരുന്നു അവർക്ക് എപ്പോഴും മുൻഗണന. പക്ഷേ കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ കണ്ട തന്റെ സ്വപ്നം അങ്ങനെ വിട്ടുകളയാൻ ത്രേസ്യ തയ്യാറല്ലായിരുന്നു. സ്കൂളിൽ പഠനത്തിനൊപ്പം കലാകായിക മത്സരങ്ങളിലും സജീവമായി അവൾ പങ്കെടുത്തിരുന്നു. ആ സമയങ്ങളിൽ പലയിടങ്ങളിൽ നിന്നും കറുത്തതിനും മെലിഞ്ഞതിനും ബോഡി ഷെയ്മിംഗ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ത്രേസ്യ ഓർത്തു പറഞ്ഞു. ആളുകളുടെ പരിഹാസങ്ങളിൽ ഞാൻ എന്നെ തകർക്കാൻ അനുവദിച്ചിരുന്നില്ല. അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് തന്നെ എന്നോട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ജീവിതത്തിൽ അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് ഇന്നിവിടെ എത്താൻ കഴിഞ്ഞതെന്നും ആത്മവിശ്വാസത്തോടെ ത്രേസ്യ പറയുന്നു. റാമ്പ് എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് മുൻപും ചെറിയ മത്സരങ്ങളിൽ അവൾ പങ്കെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി പരിശീലിപ്പിക്കാനോ സഹായിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ മത്സരത്തെക്കുറിച്ച് അവൾ അറിയുന്നത്. കൗതുകത്തിന്റെ പുറത്ത് അവൾ അതിന് അപ്ലൈ ചെയ്തു. കൊച്ചിയിൽ നടന്ന ഓഡീഷനിൽ സെലക്ട് ആയിട്ടുണ്ടെന്ന കോൾ തന്നെ അപ്രതീക്ഷിതമായിരുന്നു. എന്തായാലും പോയി പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ മുപ്പതിനായിരം രൂപ രജിസ്ട്രേഷൻ ഫീസ് വേണമെന്നറിഞ്ഞത്. ഇതറിഞ്ഞപ്പോൾ വീട്ടിൽ അതിനുള്ള സ്ഥിതിയില്ല എന്നും അതുകൊണ്ട് പിന്മാറുകയാണ് എന്ന് അവൾ അവരെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഒന്നുകൂടി ആലോചിച്ച് വിവരം പറയാനായിരുന്നു അവരുടെ മറുപടി. ഈ സമയത്തിനുള്ളിൽ പണമുണ്ടാക്കാൻ പല വഴികളും നോക്കിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഒടുവിൽ സുഹൃത്തായ അശ്വിനിയാണ് മത്സരത്തിൽ നിന്ന് പിന്മാറരുതെന്നും പണം നൽകാമെന്നും വാക്ക് നൽകിയത്. അങ്ങനെ സുഹൃത്തുക്കൾ പല വിധത്തിൽ നൽകിയ സഹായങ്ങൾ കൊണ്ടാണ് താൻ ഈ മത്സരത്തിലേക്ക് എത്തിപ്പെട്ടതും കിരീടം നേടാൻ കഴിഞ്ഞത് എന്നും ത്രേസ്യ പറയുന്നു. പക്വതയെത്താത്ത പ്രായത്തിൽ പോലും കറുത്ത നിറമുള്ളത് എന്തോ തെറ്റാണെന്ന തരത്തിലാണ് സമൂഹം കുട്ടികളിൽ പോലും സ്വാധീനം ചെലുത്തുന്നത്.
അതുകൊണ്ടാണ് അവർക്കതൊരു കുറവായി തോന്നുന്നതും. പല രീതിയിലും തളർത്താൻ കുറെ പേര് ശ്രമിച്ചിട്ടുണ്ട്. ആരും കൂടെ സപ്പോർട്ടിനില്ലാതെ ഓരോ സ്ഥലങ്ങളിലും പോകേണ്ടി വന്നിട്ടുണ്ട്. അന്നെല്ലാം എവിടെ നിന്നാണെന്നറിയാത്ത ഒരു ആത്മവിശ്വാസം അവൾക്കുണ്ടായിരുന്നു. ഇന്ന് അവൾ അണിഞ്ഞിരിക്കുന്ന ആ കിരീടത്തിലേക്ക് എത്താൻ അവൾ കാണിച്ച ആ ദൃഢനിശ്ചയത്തിൽ തളരാതെ മുന്നോട്ട് പോയതാണ് അവൾ കാണിച്ച ധൈര്യം. ഇന്നത്തെ അവളുടെ ഈ സ്വപ്ന സാക്ഷാത്കാരം. ആഗ്രഹങ്ങൾ ഒരിക്കലും ഇല്ലാതാക്കാൻ ഒന്നിനെ കൊണ്ടും സാധിക്കില്ല. അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചതാണെങ്കിൽ ഏതറ്റം വരെയും അതിനുവേണ്ടി നമുക്ക് സഞ്ചരിക്കാമെന്ന സന്ദേശം കൂടിയാണ് സ്വന്തം വിജയത്തിലൂടെ ത്രേസ്യ മറ്റുള്ളവർക്ക് നൽകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.